നമസ്കാരം. തന്റെ ബിസിനസ് സാമ്രാജ്യം വിപുലപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ലോകത്തിലെ ഏറ്റവും ധനികനായ ടെക് സംരംഭകൻ ഇലോൺ മസ്ക് ഇന്ത്യയിലേക്ക് എത്തുകയാണ്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിന് പിന്നാലെയാണ് തീരുമാനം. ഈ വർഷം അവസാനം ഇന്ത്യ സന്ദർശിക്കുമെന്നാണ് മസ്ക് സമൂഹ മാധ്യമമായ എക്സിൽ പങ്കുവച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി മോദിയുമായി സംസാരിക്കാൻ കഴിഞ്ഞത് ബഹുമതിയായി കരുതുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സാങ്കേതിക വിദ്യ ഉൾപ്പെടെയുള്ള മേഖലയിലെ US India സഹകരണം സംബന്ധിച്ചാണ് മോദിയും മസ്കും സംസാരിച്ചത്. മസ്കിന്റെ സന്ദർശനത്തെ കേന്ദ്ര സർക്കാരും ശുഭപ്രതീക്ഷയോടെയാണ് കാണുന്നത്. മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ ടെസ്ല തങ്ങളുടെ ഇലക്ട്രിക് വാഹനങ്ങൾ ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുന്ന വേളയിലാണ് അമേരിക്കൻ ശതകോടീശ്വരന്റെ സന്ദർശനം. ഇന്ത്യയിൽ ഇറക്കുമതി തീരുവ മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് താരതമ്യേന താഴ്ന്ന നിലയിലായത് ടെസ്ലയുടെ വരവിന് അനുകൂല ഘടകമാണ്. ഈ വർഷം മൂന്നാം പാദത്തോടെ മുംബൈ, ഡൽഹി, ബംഗളൂർ എന്നിവിടങ്ങളിൽ വിൽപ്പന ആരംഭിക്കാനാണ് ടെസ്ല പദ്ധതിയിടുന്നത്. ഈ ഷോറൂമുകളിലെ വിവിധ തസ്തികകളിലേക്ക് കമ്പനി നിയമനം ആരംഭിച്ചതായാണ് റിപ്പോർട്ടുകൾ. കസ്റ്റമർ ഫേസിംഗ് ബാക്ക് എൻഡ് ജോലികൾക്കായുള്ള 13 തസ്തികകളിലേക്കാണ് ടെസ്ല റിക്രൂട്ട്മെന്റ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഇതിനായി ലിങ്ക്ഡ് ഇന്നിൽ നേരത്തെ തന്നെ ഒരു പരസ്യം നൽകിയിരുന്നു. അതുപോലെ മസ്കിന്റെ സ്വകാര്യ ബഹിരാകാശ കമ്പനിയായ സ്പേസ് എക്സിന്റെ ഉടമസ്ഥതയിലുള്ള സ്റ്റാർലിങ്ക് ഇന്ത്യയിലെ സ്വകാര്യ ടെലികോം കമ്പനികളുമായി കരാറിൽ ഏർപ്പെട്ടിരുന്നു. കൃത്രിമ ഉപകരണങ്ങളുടെ സഹായത്തോടെ രാജ്യത്ത് അതിവേഗ ഇന്റർനെറ്റ് സേവനങ്ങൾ ലഭ്യമാക്കുകയാണ് കരാറിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിനായി ഇന്ത്യയിലെ റെഗുലേറ്ററി അംഗീകാരങ്ങൾ ലഭിക്കാൻ കാത്തിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടത്തിൽ ഏറ്റവും നിർണായക സ്വാധീനമുള്ള വ്യക്തിയാണ് മസ്ക്. സർക്കാർ ചെലവുകൾ വെട്ടിക്കുറയ്ക്കുന്നതിനും ഫെഡറൽ ജീവനക്കാരെ പിരിച്ചുവിടുന്നതിനും നേതൃത്വം നൽകുന്ന ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റിനാണ് അദ്ദേഹം നേതൃത്വം നൽകുന്നത്. മസ്കിന്റെ സന്ദർശനം ഇന്ത്യ US വ്യാപാര ബന്ധം ശക്തിപ്പെടുത്തുമെന്നാണ് കരുതുന്നത്. കഴിഞ്ഞ ദിവസമാണ് വിവിധ വിഷയങ്ങളിൽ ഇലോൺ മസ്കുമായി സംസാരിച്ചതായി മോദി അറിയിച്ചത്. ഫെബ്രുവരിയിൽ മോദിയുടെ അമേരിക്കൻ സന്ദർശന വേളയിൽ വാഷിംഗ്ടൺ DC-യിൽ നടന്ന കൂടിക്കാഴ്ചയുടെ തുടർച്ചയായിരുന്നു ഇപ്പോഴത്തെ സംഭാഷണം. US-ഉമായുള്ള പങ്കാളിത്തം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ത്യ ഇപ്പോഴും പ്രതിജ്ഞാബദ്ധമാണെന്നും മോദി എക്സിൽ കുറിച്ചു. ഈ വർഷം ഫെബ്രുവരിയിൽ തന്റെ 2 ദിവസത്തെ US സന്ദർശന വേളയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇലോൺ മസ്കുമായി കൂടിക്കാഴ്ച നടത്തിയത്. സ്പേസ് എക്സ് സിഇഒയ്ക്കൊപ്പം ഭാര്യയും 3 മക്കളുമുണ്ടായിരുന്നു. ബഹിരാകാശം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടക്കമുള്ള മേഖലയിൽ ഇന്ത്യ US സഹകരണം ശക്തിപ്പെടുത്തുന്നതടക്കമുള്ള നിർണായക തീരുമാനങ്ങൾ അടുത്തിടെ കൈക്കൊണ്ടിരുന്നു. നാസയുടെ വിവിധ പദ്ധതികളിൽ മസ്കിന്റെ സ്പേസ് എക്സ് പങ്കാളിയാണ്. US vice president JD വാൻസും ഉടനെ ഇന്ത്യ സന്ദർശിക്കുന്നുണ്ട്. ഏപ്രിൽ 21 മുതൽ 24 വരെയാണ് വാൻസിന്റെയും ഭാര്യ ഉഷയുടെയും ഇന്ത്യ സന്ദർശനം. ഫെബ്രുവരിയിൽ വൈറ്റ് ഹൗസിൽ ട്രംപുമായി മോദിയുടെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ആരംഭിച്ച ഇന്ത്യ US ഉഭയകക്ഷി വ്യാപാര കരാറിനായുള്ള ചർച്ചകളും നടന്നുവരികയാണ്. അതേസമയം അമേരിക്കൻ ഭരണകൂടത്തിൽ ഇലോൺ മസ്കിനുള്ള അമിതമായ സ്വാധീനത്തിൽ വലിയ എതിർപ്പും ട്രംപ് ഭരണകൂടം നേരിടുന്നുണ്ട്. ഫെഡറൽ ജീവനക്കാരെ കൂട്ടത്തോടെ പിരിച്ചുവിടാനുള്ള തീരുമാനം ജനങ്ങൾക്കിടയിൽ വലിയ അതൃപ്തി സൃഷ്ടിച്ചിട്ടുണ്ട്. ഡോജിന്റെ നേതൃത്വത്തിൽ നിന്ന് മസ്ക് വൈകാതെ സ്ഥാനമൊഴിയുമെന്നും റിപ്പോർട്ടുകളുണ്ട്. News desk Tatwamayi TV.